ബിഗ് ബോസ് കാണുന്നതിനൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പ്രിയ പ്രേക്ഷകരെ, ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകൾ തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് ജാസ്മിനുമായി ബന്ധപ്പെട്ടുള്ള, അതായത് ഏറ്റവും അധികം പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന കാര്യം, നാളെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ജാസ്മിൻ ഗബ്രി വിഷയം എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്, ജാസ്മിൻ സ്വയം ക്വിറ്റ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. നാളെ തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് പബ്ലിക് റെസ്പോൺസിൻ്റെ അടിസ്ഥാനത്തിൽ ജാസ്മിനും ഗബ്രിക്കും നല്ല രീതിയിൽ താക്കീത് നൽകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജാസ്മിൻ്റെ വാപ്പ വിളിക്കുകയും പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തത് വളരെ തെറ്റായ ഒരു തീരുമാനമാണെന്നാണ് അവരുടെ ഇടയിൽ തന്നെ സംസാരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പുറത്ത് ബിഗ് ബോസ് പ്രേമികളുടെ പ്രതിഷേധവും ചെറുതല്ല. ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിന് പറഞ്ഞു കൊടുക്കുന്നത് വളരെ അനീതിയാണെന്നാണ് എൻ്റെയും പ്രേക്ഷകരുടെയും അഭിപ്രായം. അത് മാത്രമല്ല, ഇവിടെ asianet ഉം ബിഗ് ബോസും അടക്കം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതായത് ജാസ്മിൻ്റെ വാപ്പയ്ക്ക് സുഖമില്ല എന്ന് അവർ ഷോയിലൂടെ പറയുകയും, എന്നാൽ ജാസ്മിൻ്റെ വാപ്പയുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ജാസ്മിൻ്റെ വാപ്പയെ കണ്ടു എന്നുള്ള വോയിസ് ക്ലിപ്പുകൾ അടക്കം, അതായത് പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ല, പുള്ളി ഇപ്പോഴും വളരെ കൂളായി പുനലൂരും പരിസര പ്രദേശങ്ങളിലും നടക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് വലിയ രീതിയിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധത്തിന് കാരണമാകാനുള്ള വലിയ സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതായത് ഒരു പർട്ടിക്കുലർ കണ്ടസ്റ്റന്റിന് മാത്രം ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നത് ഒരു രീതിയിലും പ്രേക്ഷകർ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ജാസ്മിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസിനടക്കം പിഴവുകൾ സംഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം. സോ നാളെ കൊച്ചിയിലേക്ക് ആരാണ് പോകുന്നത് എന്ന് സംശയിച്ചിരിക്കുന്നവരോട് ജാസ്മിൻ പോകില്ല. തീർച്ചയായും ജാസ്മിൻ ഒരു കാരണവശാലും കിട്ടിയില്ല. നാളെ പോകുന്നത് നമ്മുടെ നിശാന തന്നെയായിരിക്കും. നിശാനയ്ക്കാണ് ഏറ്റവും വോട്ട് കുറവുള്ളത്. നാളെ ഒരു എവിക്ഷൻ ഉണ്ടാകും. തീർച്ചയായും ഒരു മണിയോടുകൂടി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നിശാനായൻ നോക്കൂത്തി അവാർഡ് വാങ്ങിയ ഒരു വ്യക്തിയാണ്. വളരെ മോശമായ രീതിയിൽ ഇതുവരെ കളിച്ചൊരു വ്യക്തി തന്നെയാണ്. തീർച്ചയായും അദ്ദേഹത്തിന് കൊച്ചിയിലേക്ക് പോകാനുള്ള വലിയ ഒരു വാതിലാണ് ബിഗ് ബോസ് നാളെ തുറന്നു കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ മറ്റു അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും നാളത്തെ ഇൻഡിഗോ എയർലൈൻസിൽ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ നിശാനയ്ക്ക് കൊച്ചിയിലേക്ക് മടങ്ങി വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ രണ്ട് വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഇനിയെങ്കിലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ. ബൈ.